നമസ്കാരം. കടല ഇരിപ്പുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ചിലർക്കൊക്കെ കടല കാണുമ്പോൾ തന്നെ ദേഷ്യം അല്ലേ? എങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താലും ഒട്ടും ഇഷ്ടപ്പെടില്ല. അങ്ങനെയുള്ളവർ കൂടി ചോദിച്ചു വാങ്ങി കഴിക്കുന്ന നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. അതുമാത്രമല്ല ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ഒന്നര കപ്പ് കടല നന്നായിട്ടൊന്ന് കുതിർത്ത് വെച്ചേക്കുവാണ്. ഒരു ഏഴെട്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുത്തതാണ്. ഇത് നല്ലപോലെ കഴുകിയ ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂണോളം ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു ഏഴെട്ട് വിസിൽ കേൾപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം ദാ ഇതുപോലെ ഞാനൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ റെസിപ്പി അങ്ങ് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ഉരുളി ഞാൻ ദാ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു റെസിപ്പി നല്ലൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്തെടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അതാണെങ്കിലും നമുക്കിതിന് ഉപയോഗിക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം, ഒരുപാടൊന്നും വേണ്ട, അര ടീസ്പൂൺ മതി. കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തും കൂടി ചേർത്തിട്ട് നമ്മൾ ഈ ഒരു റെസിപ്പി റെഡിയാക്കി വരുമ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങാക്കൊത്ത് ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് ഒരു ലൈറ്റ് മഞ്ഞ നിറാവുന്നത് വരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ദാ ലൈറ്റ് മഞ്ഞ നിറത്തിലായി വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാള ഇതുപോലെ കനം കുറച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ കടല വേവിച്ച ടൈമിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ചിട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഒപ്പം തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക് ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി സോഫ്റ്റായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികളങ്ങ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ക്രഷ് ചെയ്ത വറ്റൽമുളക് ഒരു ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത്. അപ്പോൾ നമുക്ക് എരിവ് നോക്കിയിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പൊടികളുടെ ആ ഒരു പച്ചച്ചുവയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്നത് വരെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒട്ടും കൂടി പോകാൻ പാടില്ല, രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതി. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന കടല വെള്ളം മാറ്റിയ ശേഷം ഞാൻ ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ കടലയിലേക്ക് ആവുന്ന രീതിക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. ഒരു പൊട്ടിക്ക് ഉപ്പ് ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി എരിവും അതുപോലെ തന്നെ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണം. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതാണ് ടേസ്റ്റ്. എല്ലാം കൂടി നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ദാ ഇതുപോലെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല നമുക്കൊന്ന് തൂവിക്കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്യാം. പിന്നെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മല്ലിയില പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ പുറമേ ഒന്ന് തൂവി കൊടുക്കാം. അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. കടല കഴിക്കാത്തവർ പോലും ഒരുപാട് ഇഷ്ടത്തോടെ കഴിച്ചു പോകുന്ന നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ ഒപ്പം സൈഡായിട്ടും കഴിക്കാം. അതുപോലെ തന്നെ നല്ല ചൂട് കട്ടൻ ചായക്കൊപ്പം ഇതും കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.